2.2 Making the Management System Work The Health and Safety Policy. In this section, an organization's occupational health and safety management system is implemented through its health and safety policy. The health and safety policy of an organization is an important document that sets out the organization's aims with regard to health and safety, who is responsible for achieving these aims, and how the aims are to be achieved. E. -Bhagatil. ഒരു സ്ഥാപനത്തിന്റെ തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റം അതിന്റെ ആരോഗ്യ സുരക്ഷാ നയത്തിലൂടെയാണ് നടപ്പിലാക്കുന്നത് ഒരു സ്ഥാപനത്തിന്റെ ആരോഗ്യ സുരക്ഷാ നയം വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് അത് ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നും ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ആരാണ് ഉത്തരവാദികളെന്നും അവ എങ്ങനെ കൈവരിക്കുമെന്നും വ്യക്തമാക്കുന്നു ദ പോളിസി ഹാസ് എ റോൾ ഇൻ ദ ഡിസിഷൻ മേക്കിംഗ് ഓഫ് ബോത്ത് സീനിയർ മാനേജ്മെന്റ് ഹു ഫോമുലേറ്റഡ് ആൻഡ് അതർ മാനേജേഴ്സ് ഹു ആർ റിക്വയർഡ് ടു ഇംപ്ലിമെന്റിഡ് നയം രൂപീകരിക്കുന്ന മുതിർന്ന മാനേജ്മെന്റിനും അത് നടപ്പിലാക്കേണ്ട മറ്റ് മാനേജർമാർക്കും ഇത് തീരുമാനമെടുക്കുന്നതിൽ ഒരു പങ്കുണ്ട് ഹെൽത്ത് ആന്റ് സേഫ്റ്റി പോളിസി ഈസ് യൂഷ്വലി പ്രസന്റഡ് ഇൻ ത്രീ പാർട്സ് ദി ജനറൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഇന്റന്റ് ദി ഓർഗനൈസേഷൻ സെക്ഷൻ ആന്റ് ദി അറേഞ്ച്മെന്റ് സെക്ഷൻ ഒരു ആരോഗ്യ സുരക്ഷാ നയം സാധാരണയായി മൂന്ന് ഭാഗങ്ങളായിട്ടാണ് അവതരിപ്പിക്കുന്നത് പൊതുവായ ലക്ഷ്യപ്രഖ്യാപനം ജനറൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഇന്റന്റ് ഓർഗനൈസേഷൻ വിഭാഗം ഓർഗനൈസേഷൻ സെക്ഷൻ ക്രമീകരണങ്ങൾ അറേഞ്ച്മെന്റ് സെക്ഷൻ പൊതുവായ ലക്ഷ്യപ്രഖ്യാപനം The general statement of intent outlines the importance that the organization places on health and safety and the commitment that can be expected. It sets aims and objectives for the organization to achieve. It is signed by the person in overall control of the organization. സ്ഥാപനം ആരോഗ്യ സുരക്ഷയ്ക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുവെന്നും എന്ത് പ്രതിബദ്ധതയാണ് പ്രതീക്ഷിക്കേണ്ടതെന്നും വിശദീകരിക്കുന്നു ഇത് സ്ഥാപനത്തിന് നേടാനുള്ള ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും നിശ്ചയിക്കുന്നു സ്ഥാപനത്തിന്റെ മൊത്തം നിയന്ത്രണമുള്ള വ്യക്തിയാണ് ഇതിൽ ഒപ്പിടുന്നത് ദി ഓർഗനൈസേഷൻ സെക്ഷൻ ഹൈലൈറ്റ്സ് ദ റോൾസ് ആൻഡ് റെസ്പോസിബിലിറ്റീസ് ദാറ്റ് എക്സിസ്റ്റ് അറ്റ് ആൾ ലെവൽസ് വിദിൻ ദി ഓർഗനൈസേഷൻ ഇറ്റ് ഷോസ് ദ ലൈൻസ് ഓഫ് റെസ്പോൺസിബിലിറ്റി ആൻഡ് അക്കൌണ്ടബിലിറ്റി ഓർഗനൈസേഷൻ വിഭാഗം സ്ഥാപനത്തിലെ എല്ലാ തലങ്ങളിലുമുള്ളവരുടെ റോളുകളും ഉത്തരവാദിത്തങ്ങളും എടുത്തുകാട്ടുന്നു ഇത് ഉത്തരവാദിത്തത്തിന്റെയും കണക്ക് ബോധിപ്പിക്കലിന്റെയും രേഖകൾ കാണിക്കുന്നു ദി അറേഞ്ച്മെന്റ് സെക്ഷൻ പ്രൊവൈഡ്സ് ദ ഡീറ്റെയിൽ ഓൺ ഹൌ ദി ഓർഗനൈസേഷൻ മാനേജേഴ്സ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി It outlines ഇറ്റ് ഔട്ട്ലൈൻസ് ദ ജനറൽ അറേഞ്ച്മെന്റ്സ് ദറ്റ് റിലേറ്റ് ടു ഹെൽത്ത് ആൻഡ് സേഫ്റ്റി മാനേജ്മെന്റ് ആൻഡ് ദസിഫിക് അറേഞ്ച്മെന്റ് ദറ്റ് റിലേറ്റ് ടു ഇൻഡിവിജ്വൽ ഹൽത്ത് ആൻഡ് സേഫ്റ്റി ടോപ്പിക്സ് ആൻഡ് ഇഷ്യൂസ് ഹെൽത്ത് ആൻഡ് സെഫ്റ്റി പൊളിസീസ് ഹവ് ടു ബി റിവ്യൂഡ് എൻ ഓർഡർ ടു സ്റ്റേ കറന്റ് റവന്റ് ക്രമീകരണങ്ങൾ സ്ഥാപനം എങ്ങനെയാണ് ആരോഗ്യ സുരക്ഷാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വിശദമായി നൽകുന്നു ഇത് ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട പൊതുവായ ക്രമീകരണങ്ങളും വ്യക്തിഗത ആരോഗ്യ സുരക്ഷാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രത്യേക ക്രമീകരണങ്ങളും വിശദീകരിക്കുന്നു ആരോഗ്യ സുരക്ഷാ നയങ്ങൾ കാലികവും പ്രസക്തവുമായി നിലനിർത്താൻ അവ അവലോകനം ചെയ്യേണ്ടതുണ്ട് ദ ഫൗണ്ടേഷൻ സ്റ്റോൺ ഓഫ് ആൻ എഫക്റ്റീവ് ഒ എച്ച് എസ് എം എസ് ഇൻ എനി ഓർഗനൈസേഷൻ ഇസ് ദ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പോളിസി എ ഗുഡ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പോളിസി സെറ്റ്സ് ഔട്ട് ദി ഓർഗനൈസേഷൻസ് ജനറൽ അപ്രോച്ച് ആൻഡ് കമ്മിറ്റ്മെന്റ് ടു അച്ചീവിംഗ് പർട്ടിക്കുലർ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ് It provides a framework of general and specific health and safety responsibilities for staff and guidance on the detailed operational arrangements to be taken to protect employees and others from harm as a result of workplace activities. Either is Tabanataleim Palapradamaya okay. OHSMSinde Occupational Health and Safety Management System Adistanam Aroogya Surakshana. Uru Nala Aroogya Surakshanayam, Uris Tabanathinde, Puduwaya Samibanavum, Chile Leksingalam Uddeshingalam, Nedi Edukanula Pradhatayim Vekamakuno. ഇത് ജീവനക്കാർക്ക് പൊതുവായതും പ്രത്യേകമായതുമായ ആരോഗ്യ സുരക്ഷാ ഉത്തരവാദിത്തങ്ങളുടെ ഒരു ചട്ടക്കൂടും ജോലിസ്ഥലത്തെ പ്രവർത്തനങ്ങളുടെ ഫലമായി ജീവനക്കാർക്കും മറ്റുള്ളവർക്കും സംഭവിക്കാവുന്ന ദോഷങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനുള്ള വിശദമായ പ്രവർത്തനപരമായ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളും നൽകുന്നു ഇൻ പെർട്ടിക്കുലർ ദി പോളിസി ഷുഡ് ഇൻഫ്ലുവൻസ് ഡിസിഷൻ മേക്കിംഗ് വിത്ത് ദി ഓർഗനൈസേഷൻ ദിസ് വിൽ അക്കേ ഇൻ ടു വെയ്സ് വൺ സീനിയർ മാനേജ്മെന്റ് ഹാവ് ടു ഡിസൈഡ് വാട്ട് കൈൻഡ് ഓഫ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് ദി കമ്മിറ്റിംഗ് ദി ഓർഗനൈസേഷൻ ടു ആൻഡ് വിൽ ഹാവ് ടു അലോക്കേറ്റ് റിസോഴ്സസ് അക്കോർഡിംഗ്ലി പ്രത്യേകിച്ചും ഈ നയം സ്ഥാപനത്തിനുള്ളിലെ തീരുമാനമെടുക്കലിനെ സ്വാധീനിക്കണം ഇത് രണ്ടു രീതിയിൽ സംഭവിക്കും ഒന്ന് മുതിർന്ന മാനേജ്മെന്റ് ഏതുതരം ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങളാണ് സ്ഥാപനത്തിനായി അവർ നിശ്ചയിക്കുന്നതെന്ന് തീരുമാനിക്കുകയും അതിനനുസരിച്ച് വിഭവങ്ങൾ നീക്കിവയ്ക്കുകയും ചെയ്യണം ടു അതർ മാനേജേഴ്സ് ഹാവ് ടു എൻഷ്യർ ദറ്റ് ദ ഡിസിഷൻ മേക്കിംഗ് ഇസ് ഇൻ ലൈൻ വിത്ത് പോളിസി ആൻഡ് ഡസ് നോട്ട് വർക്ക് അഗേസ്റ്റ് ദി ഓർഗനൈസേഷൻ സ്റ്റേറ്റഡ് എയിംസ് ആന്റ് ഒബ്ജക്റ്റീവ്സ് രണ്ട് മറ്റ് മാനേജർമാർ അവരുടെ തീരുമാനങ്ങൾ നയത്തിനനുസൃതമാണെന്നും സ്ഥാപനത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്കും ഉദ്ദേശ്യങ്ങൾക്കും എതിരല്ലെന്നും ഉറപ്പാക്കണം There is no one correct format or set of contents for a health and safety policy, but it must reflect the particular circumstances of the individual organization, the hazards and risks, the size, and the complexity of the organization. The policy must therefore be developed and tailored to fit the particular organization that it exists to serve. For example, the safety policy of a small low hazard manufacturing company may be very different from that of a large high hazard oil and gas multinational. എന്നാൽ അത് ഓരോ സ്ഥാപനത്തിന്റെയും പ്രത്യേക സാഹചര്യങ്ങളെ പ്രതിഫലിക്കണം അപകടങ്ങളും സാധ്യതകളും സ്ഥാപനത്തിന്റെ വലുപ്പം സങ്കീർണത എന്നിവ അതിനാൽ നയം അത് സേവിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രത്യേക സ്ഥാപനത്തിന് അനുയോജ്യമായ രീതിയിൽ വികസിപ്പിക്കുകയും രൂപപ്പെടുത്തുകയും വേണം ഉദാഹരണത്തിന് ഒരു ചെറിയ കുറഞ്ഞ അപകട സാധ്യതയുള്ള നിർമ്മാണ കമ്പനിയുടെ സുരക്ഷാ നയം ഒരു വലിയ ഉയർന്ന അപകട സാധ്യതയുള്ള എണ്ണ വാതക ബഹുരാഷ്ട്ര കമ്പനിയുടെ നയത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും